നമസ്കാരം. ചില നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ഫെബ്രുവരി 13 മുതൽ ഒരു വലിയ രാജയോഗം പിറക്കുകയാണ്. ഇവരുടെ സകലവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. ജ്യോതിഷപ്രകാരം ഈ നക്ഷത്രജാതകർക്ക് ഒരു നല്ല സമയം പിറക്കാൻ പോവുകയാണ്. സൂര്യൻ രാശി മാറി കുംഭം രാശിയിൽ പ്രവേശിക്കാൻ പോകുന്നു. സൂര്യൻ്റെ ഈ രാശിമാറ്റം മൂന്ന് രാശിക്കാർക്ക് വലിയ നേട്ടങ്ങൾ സമ്മാനിക്കും. ഇവരുടെ ജീവിതം പാടെ മാറും. ഇവർ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർക്ക് അവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. വേദജ്യോതിഷമനുസരിച്ച് സൂര്യൻ എല്ലാ മാസവും ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് മാറും. അതുകൊണ്ട് തന്നെ ഒരു രാശിയിൽ നിന്നും മാറിയാൽ അതേ രാശിയിലെത്താൻ സൂര്യന് 12 മാസത്തെ സമയം വേണം. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ ഫെബ്രുവരി 13-ന് കുംഭരാശിയിൽ പ്രവേശിക്കുമ്പോൾ ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് സൂര്യൻ കുംഭരാശിയിലെത്തുന്നത്. കുംഭരാശിയുടെ അധിപനാണ് ശനി. ഈ ഒരു കാലത്ത് ഏറ്റവും അധികം നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുന്ന, ജീവിതത്തിലെ സകല സങ്കടങ്ങളും മാറി രക്ഷപ്പെടുന്ന കുറച്ച് നക്ഷത്ര ജാതകർ. ഇവർക്ക് ഭാഗ്യക്കുറി അടിക്കും, ഒരു വീട് വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും, നല്ല നിലയിലെത്തിച്ചേരുവാനുള്ള ചില കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ തെളിയും. ഇവർ വിദേശത്തൊക്കെ ഉള്ളവരാണ് എങ്കിൽ ഇവർക്ക് ധാരാളം വരുമാനം വർദ്ധിക്കും, നല്ല ജോലി കിട്ടും, നല്ല ഉയർന്ന തലത്തിലേക്ക് പോകുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. അത്രയധികം നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് ഇവർ എത്തുന്നത്. ഇവരുടെ സകലവിധ സങ്കടങ്ങളും അവസാനിച്ച് രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. ആ രാശിക്കാരെ, ആ ഭാഗ്യമേറെയുള്ള ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ നീങ്ങി രക്ഷപ്പെടുന്ന ആ നക്ഷത്രജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിലാദ്യത്തെ നക്ഷത്രജാതകരെന്ന് പറയുന്നത് ഇടവരാശിക്കാരാണ്. ഇടവരാശിയിലെ കാർത്തികയ്ക്കും രോഹിണിക്കും മകയിരത്തിനും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്നു. ഇവർക്ക് നല്ല ജോലി ലഭിക്കുന്നു, ഇവർക്ക് നല്ല വരുമാനം വരുന്നു. ലോട്ടറിയൊക്കെ എടുക്കുന്ന ശീലമുള്ളവരാണ് എങ്കിൽ ലോട്ടറിയിലൂടെ ഒരു ഭാഗ്യം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുന്നു. അങ്ങനെ ഇവരുടെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം. എല്ലാ ദുഃഖങ്ങളും ഒഴിഞ്ഞ് രക്ഷപ്പെടുവാൻ ഈ നക്ഷത്രജാതകർക്ക്, ഇടവരാശിക്കാർക്ക് കഴിയുന്നു.
കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ വലിയ ഉയർച്ചയാണ്, വലിയ ഭാഗ്യാനുഭവങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളോ അതുപോലെ തന്നെ ദമ്പതികൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ ഈ ഒരു സമയത്ത് മാറിക്കിട്ടും. ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തണം. നീരാഞ്ജനമൊക്കെ നടത്തുക, ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കുടുംബക്ഷേത്രത്തിൽ വഴിപാടുകൾ അർപ്പിക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്യേണ്ടതായ ചില കാര്യങ്ങളൊക്കെയുണ്ട്. ആ കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് രക്ഷപ്പെടുവാൻ ഇവർക്ക് സാധിക്കും. അതുപോലെ തന്നെ പുതിയൊരു ജോലിക്കൊക്കെ അന്വേഷിച്ച് നിൽക്കുന്നവരാണ് എങ്കിൽ ആ ജോലിയൊക്കെ ഇവർക്ക് ലഭിക്കും. ബിസിനസ്സിൻ്റെ കാര്യത്തിൽ സൂര്യൻ്റെ സംക്രമണം ശുഭകരമായിട്ടുള്ള ഫലങ്ങളാണ് ഈ നക്ഷത്ര ജാതകർക്ക് നൽകുന്നത്. ഇവരുടെ കരിയറിലും ബിസിനസ്സിലുമൊക്കെ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. ഒരു ഭവനം വെക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉള്ളവർക്ക് ആ ഭവനമൊക്കെ വയ്ക്കുവാൻ, ആ വീട്ടിൽ താമസമാകുവാനുള്ള ഒരു യോഗം ഒരു 4-5 മാസത്തിനുള്ളിൽ ഇവർക്ക് ലഭിക്കും. പ്രമോഷൻ, അതുപോലെ തന്നെ ബിസിനസ്സുകാർക്ക് ബിസിനസ്സിൽ വലിയ ഉയർച്ച, ജോലി അന്വേഷിക്കുന്നവർക്ക് പുതിയ ജോലി, അങ്ങനെ എല്ലാ തലത്തിലും നേട്ടങ്ങൾ ഒരുപാട് കൊയ്യുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. അടുത്തത് മേടരാശിക്കാരാണ്. സൂര്യൻ്റെ രാശി മാറ്റം ഇവർക്കും ഗുണം നൽകും. സൂര്യൻ നിങ്ങളുടെ രാശിയുടെ വരുമാന ഗൃഹത്തിലേക്കാണ് സംക്രമിക്കാൻ പോകുന്നത്. അതിനാൽ ഈ ഒരു കാലയളവിൽ നിങ്ങളുടെ വരുമാനം വർദ്ധിക്കും, പുതിയ വരുമാന സ്രോതസ്സുകൾ സൃഷ്ടിക്കും. പാർട്ട് ടൈം ജോലിയിൽ നിന്നൊക്കെ മാറി സ്ഥിരമായ ഒരു ജോലിയൊക്കെ അന്വേഷിക്കുന്നവരാണ് എങ്കിൽ ആ ജോലിയൊക്കെ ലഭിക്കുന്ന സമയമാണ്. ചുരുക്കി പറഞ്ഞാൽ എല്ലാ രീതിയിലും സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കുമൊക്കെ പോകുന്ന ഒരു സമയം. ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലുമൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളെ സംബന്ധിച്ചിനി വളരെ വലിയ നേട്ടങ്ങളാണ്, വളരെ വലിയ ഭാഗ്യാനുഭവങ്ങളാണ് വരാനിരിക്കുന്നത്. ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നിറവേറുന്ന സമയം തന്നെയാണ്. സമ്പത്ത് വർദ്ധിക്കുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. മത്സര പരീക്ഷയ്ക്ക് വിജയിക്കാൻ ഉള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ മത്സര പരീക്ഷയ്ക്കൊക്കെ തയ്യാറാകുന്നവർക്കും നല്ല ഉയർച്ച, നല്ല വിജയമൊക്കെ കാണുന്നുണ്ട്. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെയാണ് ഇവർക്ക് വന്നു ചേരുന്നത്. മേടൻ രാശിയിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും. അടുത്തത് വൃശ്ചികൻ രാശിയാണ്. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ തന്നെയായിരുന്നു വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും. എന്നാൽ വളരെ കാലത്തിന് ശേഷം ഒരു നല്ല ഭാഗ്യാനുഭവം ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ് ഇവരുടെ ജീവിതത്തിൽ. കുറേ കാലമായി ഇവർ ഒരുപാട് സങ്കടങ്ങൾ അനുഭവിക്കുന്നവർ തന്നെയാണ്.
എങ്ങും ഒരു വലിയ ഉയർച്ചയില്ലാതെ വരിക, തടസ്സങ്ങൾ അടിക്കടി വന്നു ചേരുക, ഓരോരുത്തരോടും ഒരു കാരണവുമില്ലാതെ വഴക്കുണ്ടാകുക, നമ്മളൊന്നിനും പോയില്ലെങ്കിൽ പോലും നമ്മളെ പല രീതിയിലും ഉപദ്രവിക്കുക, ശല്യപ്പെടുത്തുക, അങ്ങനെ പല രീതിയിലുള്ള തിക്താനുഭവങ്ങളായിരുന്നു ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച്. എന്നാൽ വലിയൊരു മാറ്റം ഇനി ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ് വൃശ്ചിക രാശിക്കാർക്ക്. കുംഭം 1-ാം തീയതി മുതൽ ഇവർക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ വർദ്ധിക്കും. ഇവരെ സംബന്ധിച്ച് സൂര്യൻ ഈ രാശിയുടെ 4-ാം ഭാവത്തിലൂടെയാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതിനാൽ ഈ സമയത്ത് വളരെയേറെ ഭൗതിക സുഖങ്ങൾ ഇവർക്ക് ലഭിക്കും. ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കും. സാമ്പത്തിക നില മെച്ചപ്പെടും. സമൂഹത്തിൽ ബഹുമാനം വർദ്ധിക്കും. ഈ സമയത്ത് വാഹനമോ വസ്തുവോ വാങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിക്കും. അതൊക്കെ നടക്കുന്ന സമയം. അതുപോലെ തന്നെ ഈ കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ മാറിക്കിട്ടുന്ന സമയം. അങ്ങനെ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ ഈ പറഞ്ഞ 3 രാശിക്കാർക്കും ഇനി സംഭവിക്കാൻ പോവുകയാണ്. ഇവരുടെ എല്ലാ ആഗ്രഹങ്ങളും നടക്കും. ക്ഷേത്രദർശനം ഈ 3 രാശിക്കാരും നടത്തണം. പ്രത്യേകിച്ച് ദുർഗാദേവി ക്ഷേത്രദർശനം, അവിടെ കുങ്കുമാർച്ചന, ഭാഗ്യസൂക്താർച്ചനയൊക്കെ യഥാവിധി നടത്തുക. ഇനിയുള്ള നാളുകളിൽ സങ്കടങ്ങളൊക്കെ മാറി വളരെ വലിയ ഉയർച്ചയിലേക്ക് ഈ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ എത്തും. ഇവർക്ക് വലിയ ഭാഗ്യാനുഭവമാണ് വരുന്നത്. പണത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് എങ്കിൽ അതൊക്കെ മാറുന്ന അല്ലെങ്കിൽ ഭഗവാനായി മാറ്റിത്തരുന്ന ഒരു സമയമാണ് ഇവർക്ക്. സാമ്പത്തിക നേട്ടം, അതുപോലെ തന്നെ നല്ല കാശുണ്ടാക്കാൻ കഴിയുക, അതുപോലെ തന്നെ ലോട്ടറി അടിക്കുക, അങ്ങനെ ഒത്തിരി ഒത്തിരി നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഉയർച്ചയുമൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. വളരെ സന്തോഷം അനുഭവിക്കും. സാമ്പത്തിക നില മെച്ചപ്പെടും. സമൂഹത്തിൽ ബഹുമാനം വർദ്ധിക്കും. അങ്ങനെ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ ഈ പറഞ്ഞ രാശിക്കാർക്ക് വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇനിയുള്ള നാളുകൾ വളരെയേറെ നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയുമാണ്. അങ്ങനെ വലിയ നേട്ടത്തിലേക്കെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.